Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലൻ്റെ വാശിക്ക് താൻ നിന്നു കൊടുക്കില്ലെന്ന് ഗോമതി ബാലൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. എൻ്റെ മകനില്ലാതെ ഈ കല്യാണത്തിന് പോലും താൻ ഉണ്ടാവില്ലെന്നുള്ള കാര്യം ഗോമതി പറയുന്നത് കേട്ടപ്പോൾ, ഓ അപ്പം നീ എല്ലാം തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടാണ് നിൽക്കുന്നതല്ലേ എന്ന് ബാലൻ ഗോമതിയോട് ചോദിക്കുക. എൻ്റെ മകൻ എൻ്റെ കൂടെ വേണം എന്ന് ഞാൻ ഞാനെങ്കിലും തീരുമാനിക്കണ്ടേന്ന് ഗോമതി ബാലനോട് ചോദിക്കുക. അത് ഞാൻ ഉറപ്പിക്കണ്ടേന്നും. എങ്കിൽ ഒരു കാര്യം കൂടി നീ തീരുമാനിച്ചോളാൻ ബാലൻ അന്നേരം പറയുന്നു. മകനോട് അത്രയ്ക്ക് സ്നേഹമാണെങ്കിൽ ഇനി മുതൽ നീ അവൻ്റെ കൂടെ പോയി താമസിക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് പറഞ്ഞു ബാലന് വലിയ ആൾ കളിച്ച് അങ്ങ് കയറിപ്പോയി. അവിടെ മീനുവും ആകാശും അനുവും ഒക്കെ ആകെ നിസ്സഹായരായിട്ട് നിൽക്കുക. ബാലൻ അത്രയും പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഈ അച്ഛനോട് ഇങ്ങനെ കിടന്ന് പറഞ്ഞിട്ട് എന്താ അമ്മയെ പ്രയോജനം ഉള്ളതെന്ന് ബാലൻ പോയി കഴിഞ്ഞപ്പോൾ ആകാശ് ചോദിക്കുക ഗോമതിയോട്, ആകാശേ നീ ഇപ്പൊ സംസാരിക്കണ്ടെന്ന് മീനു പറഞ്ഞു. ഗോമതി ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക, ഒറ്റപ്പെട്ടു പോയൊരവസ്ഥയിൽ മകള് തൊട്ടരികിൽ നിൽപ്പുണ്ട്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ മിത്രയെയും ആര്യനെയും കാണിക്കുന്നത്. അപ്പൊ അവർ രണ്ടുപേരും കൂടെ അവിടെ നിന്നിങ്ങനെ സംസാരിക്കുന്നു. നടന്നത് നടന്നു, ഇനി അത് മനസ്സിൽ വിചാരിച്ച് വിഷമിച്ച് നടക്കേണ്ട കാര്യം ഇല്ല എന്നും പറഞ്ഞു, അതിൽ യാതൊരു അർത്ഥവും ഇല്ലാന്ന്. അപ്പൊ ആര്യം പറയുന്നത് പോലെ നിസ്സാരമായ കാര്യങ്ങളൊന്നുമല്ല നടന്നത്. ദേ ഒരു തലനാരിഴയ്ക്ക് ആ ആക്സിഡന്റ് ഒഴിവായി പോയത്. ആര്യനെന്താ അത് മനസ്സിലാക്കാത്തത്? എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിലോ? അതെ, ഈ വണ്ടിയായിട്ടൊക്കെ റോഡിൽ ഇറങ്ങുമ്പോൾ അപകട സാധ്യതകളിലേക്കും കൂടിയാണ് നമ്മൾ ഇറങ്ങുന്നത്. ആ റിസ്ക് എടുക്കാതെ ഇന്നത്തെ കാലത്ത് നമുക്ക് ജീവിക്കാൻ പറ്റുമോ മിത്രാന്ന് ആര്യൻ അന്നേരം ചോദിച്ചു. സത്യം പറയട്ടെ ആര്യ, ദേ എനിക്ക് ശരിക്കും പേടിയാവുക, യാതൊരു സുരക്ഷിതത്വവും ജീവിതത്തിനില്ല എന്നുള്ളൊരു തോന്നലാ എനിക്കെന്ന് പറയുമ്പോൾ അത് നീ വെറുതെ ചിന്തിച്ച് കാട് കയറുന്നതുകൊണ്ട് തോന്നുന്നതാന്ന് പറഞ്ഞു. അല്ല, ഇത് വെറുതെ കാറ് കാട് കയറ്റമൊന്നുമല്ല, സത്യം ഞാൻ പറഞ്ഞത് ആര്യ. മനഃപൂർവ്വം തന്നെ ഇടിപ്പിക്കാൻ വന്നതാണെന്ന് എനിക്കറിയാം, അത് ആര്യനും അറിയാവുന്നതാ, ശരിയല്ലേ എന്ന് ചോദിച്ചു മിത്രയെ. അപ്പൊ ആര്യനൊന്നും മിണ്ടുന്നില്ല. എന്താ ആര്യൊന്നും പറയാത്തെ? കണ്ടോ, അപ്പൊ ആര്യൻ അറിയാഞ്ഞിട്ടല്ല, ആര്യൻ മനഃപൂർവ്വം മൗനം പാലിക്കുക അല്ലേ? അപ്പോൾ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ആര്യൻ എന്തെങ്കിലും സംഭവിച്ചാ എന്താ സംഭവിക്കുക? നമ്മുടെ ജീവിതത്തിൽ ആർക്ക് ആർക്ക് വേണമെങ്കിലും എന്ത് സംഭവിക്കാം. അങ്ങനെ ഒരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ മറ്റേ ആൾക്ക് ആരാ ഉള്ളതെന്നും മിത്ര ആര്യനോട് ചോദിക്കാം. അങ്ങനെ ഒരു അവസ്ഥ ഒരിക്കലും വരാൻ പാടില്ല, അതിന് ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ എന്ത് വഴിയാണെന്ന് ചോദിക്കുമ്പോൾ അത് ദേവമംഗലത്തേക്ക് തിരിച്ചു പോകണം, അതാണ് വേണ്ടതെന്ന് പറയുമ്പോൾ അത് നടക്കില്ലെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞതല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അത് നടക്കണം, നടത്തിയേ പറ്റുമെന്ന് മിത്ര. എനിക്ക് പേടിയാ ആര്യ, സത്യമായിട്ടും എനിക്ക് പേടിയാണെന്ന് മിത്ര ഇങ്ങനെ ആര്യനോട് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആര്യൻ മൈൻഡും ചെയ്യുന്നില്ല. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് നമ്മുടെ മിത്ര ലാസ്റ്റ് കരയാൻ വരെ തുടങ്ങി. മിത്ര ഇരുന്ന് കരയുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ആര്യനും നിസ്സഹായനായിട്ട് ഇങ്ങനെ അവിടെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കും കേട്ടോ. എന്തായാലും ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും അവിടെ നല്ല ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുക. വളരെ പ്രാധാന്യമേറിയ കാര്യമായിട്ട് മിത്ര ഇതിങ്ങനെ സംസാരിക്കാൻ വേണ്ടി തന്നെ ധൈര്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയത്താണെങ്കിൽ ആനന്ദ് അവിടെ ഫോൺ വിളിയുടെയും അതുപോലെ തന്നെ ആ ഒരു ഇതിൻ്റെയൊക്കെ ഒരു മൂഡിലാണ്. അങ്ങനെ ആരും കാണാതെ ഇങ്ങനെ അപ്പുറം മാറിപ്പോയിരുന്ന് ഫോൺ എടുത്ത് ദേവിയെ വിളിക്കുക. അപ്പം അതേ ആനന്ദേട്ടനാണെന്ന് പറഞ്ഞ് അനിയത്തി ദേവിയുടെ കയ്യിലേക്ക് കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ ശ്രീദേവി ഫോൺ ഇങ്ങനെ എടുത്തിട്ട് അതെടുക്കാതെ അങ്ങ് മാറ്റി അങ്ങ് വെച്ചു.
അപ്പോൾ കട്ട് ചെയ്ത് വിട്ടു. അപ്പോൾ ആനന്ദിന് ആകെ ഒരു വിഷമം. ഇതെന്താ ചേച്ചി കോൾ എടുക്കാതിരുന്നേ, എന്തു പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ എടുത്തിട്ടിപ്പോൾ ഞാൻ എന്താ സംസാരിക്കണ്ടേന്ന് ശ്രീദേവി അനിയത്തിയോട് ചോദിക്കുക. എന്ത് സംസാരിക്കാനാണെന്നോ ചേച്ചി എന്ത് ഈ പറയുന്നേ? ഒരുമിച്ച് ജീവിക്കാൻ പോകുന്ന രണ്ട് പേര് തമ്മിൽ എന്തെല്ലാം കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് അനിയത്തി ചേച്ചിയോട് ചോദിക്കുക കേട്ടോ. വരാനിരിക്കുന്ന നിശ്ചയത്തെ പറ്റി ചേച്ചിക്ക് സംസാരിക്കാം, കല്യാണത്തെ പറ്റി സംസാരിക്കാം, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. പിന്നെ ഹണിമൂണിനെ പറ്റി പോലും സംസാരിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ദേ വിദ്യയെ നീ എൻ്റെ കയ്യിൽ നിന്ന് അടി മേടിക്കും കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീദേവി അനിയത്തിയെ വഴക്ക് പറയണം. എൻ്റെ പൊന്നു ചേച്ചി, ദേ എത്ര ആഗ്രഹിച്ചിട്ടായിരിക്കും ആനന്ദേട്ടൻ വിളിക്കുന്നത്, എന്തിനാ വിളിക്കുന്നേ? ഉം നീ പറഞ്ഞ ഈ കാര്യങ്ങളെ പറ്റിയൊക്കെ തന്നെ ആയിരിക്കല്ലേ സംസാരിക്കാനുണ്ടാവുക. എനിക്കതൊന്നും വയ്യ, കള്ളത്തരം തന്നെ പറയുന്ന എനിക്ക് വയ്യ. നീ ഒന്ന് ഓർത്ത് നോക്കിക്കേ, ആനന്ദേട്ടനോട് ഞാൻ എന്ത് സംസാരിക്കുക? അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ എന്നോട് സംസാരിക്കാനുണ്ട്. ആ മനുഷ്യൻ നൂറ് ശതമാനവും മനസ്സ് തുറന്ന് സംസാരിക്കുമ്പോൾ തിരിച്ചൊരു അൻപത് ശതമാനമെങ്കിലും ആത്മാർത്ഥത നമ്മളങ്ങോട്ട് കാണിക്കണ്ടേ എന്ന് ചോദിച്ചു. അപ്പൊ ആത്മാർത്ഥതയൊക്കെ ചേച്ചിയുടെ മനസ്സിലുണ്ട്, ബാക്കിയൊക്കെ തൽക്കാലം ചേച്ചി മറക്കാൻ പറഞ്ഞു. അങ്ങനെ നിൽക്കുമ്പോൾ വീണ്ടും ആനന്ദിന്റെ കോള് വരുന്നു. ചേച്ചി ഇതെടുത്തേ, ചേച്ചി വിളിച്ച് സംസാരിക്കാൻ പറഞ്ഞ് നിർബന്ധിച്ച് വിദ്യ ശ്രീദേവിയെ കൊണ്ട് കോൾ എടുപ്പിക്കാം. ദേവി ഫോൺ എടുത്തു. ഹലോ ദേവി, എന്തെടുക്കായിരുന്നു എന്ന് ചോദിച്ചു. ഞാനിവിടെ വെറുതെ ഇരിക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആനന്ദിന് ഭയങ്കര സന്തോഷം കേട്ടോ. എങ്കിൽ പിന്നെ ഇങ്ങോട്ടൊന്ന് വിളിച്ചുകൂടായിരുന്നു എന്ന് ആനന്ദ് ചോദിച്ചു. അതോ അത് പിന്നെ ഞാൻ എനിക്ക് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ദേവി ഇങ്ങനെ കിടന്ന് വെപ്രാളം കൂട്ടുമ്പം അതെ എനിക്കേ എനിക്ക് പിന്നെ ഇന്ന് വലിയ സന്തോഷമായി കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താ കാര്യമെന്ന് ചോദിക്കണം. അതിന് അത് അതിനെന്താ കാര്യം ഉണ്ടായേ? അല്ല ദേവിയെ എന്നെ അന്വേഷിച്ച് വന്നല്ലോ അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ശ്രീകലയും വന്നു. മകളും വരാൻ പോകുന്ന മക മരുമകനും കൂടി സംസാരിക്കുന്നത് കേട്ട് അവരിങ്ങനെ ദേവിയുടെ പുറകിൽ വന്നിങ്ങനെ നിൽക്കുക. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേവി മനസ്സ് തുറന്ന് തുറന്നിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഭയങ്കര ഹാപ്പി. കാരണം മകള് ആനന്ദിനെ കൂടുതൽ കൂടുതൽ സ്നേഹിക്കാൻ തുടങ്ങി എന്നുള്ളൊരു ധൈര്യത്തിൽ അവരിങ്ങനെ നിൽക്കുക. എല്ലാം പറഞ്ഞ് ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞു ഫോൺ അങ്ങ് വെച്ചു. ഫോൺ വെച്ച് വിളിച്ച് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും അമ്മ ഇത് കണ്ടു. അമ്മ കണ്ടു എന്നുള്ളത് മകള് കണ്ടു. നീ ഇത് എന്ത് പണിയാ പെണ്ണേ കാണിച്ചതാ എന്ന് ചോദിച്ചൊരു ഒറ്റ ദേഷ്യപ്പെടല്. എന്താ അമ്മേ, ആനന്ദല്ലേ വിളിച്ചത്? ആ അതെ, ഇങ്ങോട്ട് വിളിച്ചതാ അമ്മേ. വിളിച്ചതല്ല ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം. പിന്നെന്താ അമ്മേ പ്രശ്നം? നിന്നോട് അങ്ങോട്ട് വിളിക്കാനല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളത് എന്ന് അമ്മ മോളോട് ചോദിക്കുക. ദേ പെണ്ണെ, നീ എന്തിനാടി ഇത്രയും പെട്ടെന്ന് ഫോൺ വെച്ചതെന്നൊക്കെ ചോദിക്കുമ്പോ ഏഹ് ഞാൻ സംസാരിച്ചു കഴിഞ്ഞു, അത് കഴിഞ്ഞ് പിന്നെ എന്താ ചെയ്യണ്ടേ അമ്മേ? അയ്യോ സംസാരിച്ച് കഴിഞ്ഞു പോലും, നീ എന്നെ ഒരുത്തിയടി, എടി നിനക്ക് അവനെ ഇങ്ങോട്ട് ക്ഷണിക്കാൻ മേലായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഇങ്ങനെ അന്തം വിട്ട് നോക്കുവോ ദേവി, നീ എന്താടി നോക്കുന്നു ഉണ്ടക്കണ്ണി? അപ്പൊ ഞാനെന്തിനാ ആനന്ദേട്ടനെ ഇപ്പൊ ഇങ്ങോട്ട് വിളിക്കുന്നതിന്റെ കാര്യം എന്താന്ന് ചോദിക്കുമ്പോ, എടീ പെണ്ണുങ്ങളായാലേ കുറച്ച് ബുദ്ധിയും ബോധവും ഇല്ലാത്തവളാവരുത് എന്നും പറഞ്ഞ് അമ്മ മോളോട് പറഞ്ഞു കൊടുക്കണം. പിന്നെ എടി ഇപ്പോഴേ അവനെ പിടിച്ച് അടുപ്പിച്ച് നിർത്തണമെന്ന് പറയുമ്പോൾ എനിക്കങ്ങ് വയ്യാന്ന് പറഞ്ഞു ദേവി. വയ്യ, നിനക്ക് എന്തെങ്കിലും പറ്റുമോ? എൻ്റെ നാക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട്, എൻ്റെ വായിലിരിക്കുന്ന മുഴുവൻ നീ കേൾക്കുമെന്ന് പറയുന്നു അമ്മയോട്. ഇച്ചിരി എന്തൊരു പാടാന്ന് ചോദിച്ചു ദേവി. നിന്റെയൊക്കെ തന്ത സമ്പാദി സമ്പാദിച്ചു വെച്ചിരിക്കുന്ന എന്താണെന്ന് അറിയോ നിനക്കൊക്കെ എന്ന് ചോദിക്കുമ്പോൾ ഓ തുടങ്ങി, എന്തൊരു കേടാണോ ഇത്. വരുന്നവന്മാർ സത്യം അറിയുമ്പോഴേ കാർക്കിച്ച് തുപ്പിയിട്ടങ്ങ് ഇറങ്ങിപ്പോകും. അതടി സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെ ആകാതിരിക്കാനാ നിന്നോട് ഈ പറയുന്നത്. ഓരോരുത്തന്മാരെ വല വീശി പിടിക്കാൻ പോലും അറിയാത്ത രണ്ടെണ്ണങ്ങളെയാണല്ലോ എൻ്റെ തലയിൽ കയറ്റി ദൈവം തന്നെന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി അങ്ങ് പോയി. ദേവിയും വിദ്യയും കൂടി ഇങ്ങനെ ആകെ തലവേദനയായിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ ദേവമംഗലമാണ് കാണിക്കുന്നത്. ദേവമംഗലത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി മീനുവും അനുവും കൂടി എല്ലാം കൊണ്ടുവന്ന് ഡൈനിങ് ടേബിൾ ഇങ്ങനെ വെക്കുന്നു. അപ്പോൾ ശ്രീ നമ്മുടെ ഗോമതി ഇരിപ്പുണ്ട്. ഗോമതി ഇതൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും മീനു അമ്മ അമ്മയെ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു. പക്ഷെ മീ നമ്മുടെ ഗോമതി അനങ്ങുന്നില്ല മീനാക്ഷി വിളിച്ചിട്ടും. അപ്പോഴേക്കും ദേ ബാലൻ അങ്ങോട്ടേക്ക് വന്നു. അച്ഛാ ആ അച്ഛാ ഇരിക്കച്ചാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഭക്ഷണമൊക്കെ വിളമ്പി ഇങ്ങനെ മുന്നിലേക്ക് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആഹാ ഇന്ന് കൊള്ളാലോ, കറികളൊക്കെ നിറച്ചുണ്ടല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. ആഹാ എന്നും പറഞ്ഞു എല്ലായിടത്തും പൊക്കി താത്തിയൊക്കെ നോക്കുന്നുണ്ട് ബാലൻ. ഭയങ്കര ഹാപ്പിയാ ബാലൻ. ഗോമതി അന്നേരവും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കാം. ഗോമതിയോട് ഇനി പ്രത്യേകം പറയണോ ഭക്ഷണം വിളമ്പി തരാൻ എന്ന് ബാലൻ ഗോമതിയോട് ചോദിച്ചു. ഗോമതി ഒന്നും മിണ്ടുന്നില്ല, അനങ്ങാതെ അങ്ങനെ ഇരിക്കുവ പാറക്കല്ല് പോലെ. എന്താ പിണക്കം ഇതുവരെ മാറിയില്ലേ എന്ന് ബാലൻ ഗോമതിയോട് ചോദിക്കുന്നു. ഗോമതി അരക്ഷരം മിണ്ടുന്നില്ല. അപ്പൊ ഞാൻ വിളമ്പി തരാ അച്ഛാ എന്ന് മീനു പറഞ്ഞു. അങ്ങനെ മീനാക്ഷി വിളമ്പി കൊടുക്കുവാണ് ബാലന്. അപ്പൊ ഗോമതിയോട് കഴിക്കാൻ പറഞ്ഞു ബാലൻ. അന്നേരം ഗോമതി അനങ്ങുന്നില്ല. ഞാൻ പറഞ്ഞോളാം അച്ഛമ്മയോട് കഴിക്കാൻ. അമ്മേ അമ്മ കഴിക്കമ്മേ, അമ്മ കഴിക്കുന്ന് പറഞ്ഞു മീനു പറഞ്ഞു. അന്നേരം എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു അമ്മേ. അപ്പോഴേക്കും ഇനി മേലിൽ പച്ച വെള്ളം പോലും ഞാൻ ഈ വീട്ടിൽ നിന്ന് കഴിക്കില്ല എന്ന് നമ്മുടെ ഗോമതി പറയാം. അപ്പൊ അമ്മ എന്തിനാ പട്ടിണി കിടക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പട്ടിണി കിടന്ന് ഞാൻ മരിച്ചോട്ടെ, എന്നാലും സാരമില്ലെന്ന് പറഞ്ഞു ഗോമതി. അപ്പൊ ആരോടാ നിന്റെ ഈ വാശിയെന്ന് ബാലൻ ചോദിക്കുമ്പോ എനിക്ക് ആരോടാ വാശി, ഏ എനിക്ക് ആരോടും ഒരു വാശിയും ഇല്ല, വാശിയെല്ലാം ബാലേട്ടനല്ലേ എന്ന് ചോദിച്ചു. എല്ലാവർക്കും എന്നോടല്ലേ വാശി, അച്ഛനും മക്കൾക്ക് എല്ലാവർക്കും എന്നോടാ വാശി, ഞാനാണ് എല്ലാവർക്കും പ്രശ്നക്കാരി എന്നും പറഞ്ഞു ഗോമതി പറയുക. ഞാൻ മരിച്ചാലും സാരമില്ല, നിങ്ങളുടെയൊക്കെ വാശി ജയിക്കട്ടെ, അതാ വേണ്ടതെന്ന് പറഞ്ഞപ്പോൾ ദിവസം മുഴുവൻ കടയിലിരുന്ന് തളർന്ന് കയറി വരുക. സ്വൈര്യമായിട്ട് ഭക്ഷണം കഴിക്കാൻ നീ സമ്മതിക്കില്ലല്ലേ എന്ന് ബാലൻ ഗോമതിയോട് ചോദിക്കുമ്പോൾ ബാലേട്ടൻ കടയിലിരിക്കുകയല്ലേ, മുതലാളിയുടെ കസേരയിൽ കയറി ഇരിക്കുകയല്ലേ എന്ന് ചോദിച്ചു. ആര്യനോ, ആര്യൻ എവിടെയാണെന്ന് ചോദിച്ചു. രാവും പകലും ഇല്ലാതെ എൻ്റെ കുഞ്ഞ് കഷ്ടപ്പെടുക, ആരെങ്കിലും അതൊന്ന് അന്വേഷിക്കാൻ ചെന്നിട്ടുണ്ടോ, ആരെങ്കിലും അന്വേഷിക്കാനുണ്ടോ എന്ന് ചോദിച്ചു. ഗോമതി ഇങ്ങനെ നിന്ന് കരയുക ആര്യൻ്റെ കാര്യം പറഞ്ഞ്. എൻ്റെ ഈ കൈ കൊണ്ട് ആഹാരം വെച്ചുണ്ടാക്കി കൊടുത്ത് അമൃത് പോലെ കഴിച്ചുകൊണ്ടിരുന്നവൻ അവൻ, ആ അവൻ്റെ ജീവിതം ഇന്ന് എന്താന്ന് ചോദിച്ചു. ഇന്നവൻ ആരാ ഉള്ളതെന്ന് ചോദിച്ചു. അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ബാലൻ കമാന്നൊരക്ഷരം മിണ്ടാതെ നിൽക്കുവാണ്. ആർക്കും അവൻ്റെ കാര്യം ഒന്നും അറിയണ്ടല്ലോ. നിശ്ചയം, കല്യാണം, സദ്യ, ഇത് മാത്രമുള്ളല്ലോ, എനിക്ക് കാണണ്ട അതൊന്നും, എന്നെ കാണിക്കുകയും വേണ്ടെന്നും പറഞ്ഞ ഈ ഗോമതിയുടെ വാശി.
അതിനു മുമ്പ് എൻ്റെ ജീവൻ അങ്ങ് പോയാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അവിടെ ഇരുന്ന ഭക്ഷണത്തിൻ്റെ പ്ലേറ്റ് എടുത്തൊരു ഒറ്റയേറായിരുന്നു ബാലൻ. ഇന്ന് വരെ കാണാത്ത പ്രശ്നങ്ങളെല്ലാം നമ്മുടെ ദേവമംഗലത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുക. ഗോമതി അന്നേരം അവിടെ നിന്ന് അങ്ങ് പോയി. ഗോമതി, പത്തിരുപത്തഞ്ച് വർഷം കൈവെള്ളയിൽ വെച്ച് നിന്നെ നോക്കി എനിക്ക് ഇത് തന്നെ കിട്ടണമെന്നും പറഞ്ഞു ബാലൻ ഗോമതിയുടെ അടുത്തേക്ക് ചെല്ലുക. നിനക്കിപ്പോ എന്നെക്കാളും വലിപ്പം തോന്നിവാസം കാണിച്ചു പോയ നിന്റെ മകനാണല്ലേ എന്ന് ചോദിച്ചപ്പം ആരുടെയും വലുപ്പത്തിന്റെയും ചെറുപ്പത്തിന്റെയും ഒന്നും പ്രശ്നമല്ല ഇതെന്ന് ഗോമതി അന്നേരം ബാലനോട് പറഞ്ഞു. ബാലേട്ടനേക്കാളും വലുതല്ല എനിക്ക് ആര്യൻ, ആര്യനേക്കാൾ വലുതല്ല ബാലേട്ടനും എന്ന് പറയുമ്പോൾ ബാലൻ ഞെട്ടിപ്പോയി. ബാലേട്ടനോട് ഗോമതി ഇങ്ങനെ പറയും എന്നും അയാൾ വിചാരിച്ചില്ലല്ലോ. എൻ്റെ മകൻ എന്ന് പറയുമ്പോൾ മതി എന്നും പറഞ്ഞു ബാലൻ. മിണ്ടരുതെന്ന് പറഞ്ഞു ഗോമതിയോട്. ഇനി ഒരക്ഷരം നീ മിണ്ടരുതെന്നാണ് ഗോമതിയോട് പറഞ്ഞത്. മകന്റെ മഹത്വം പ്രസംഗിക്കുന്നത് ഇവിടെ വെച്ച് വേണ്ടാന്ന് പറയുമ്പോൾ ഇല്ല, മനസ്സിലായി, കുറച്ചു മുൻപേ പറഞ്ഞിരുന്നല്ലോ മകന്റെ കൂടെ പോയി താമസിച്ചോളാൻ, അതാണിപ്പോഴും ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായെന്ന് ഗോമതി പറയുവാണ് ബാലനോട്. അത് തന്നെയാ താൻ തീരുമാനിച്ചിരിക്കുന്നതെന്നും. ഇനി ഈ ഗോമതി ദേവമംഗലത്ത് ഉണ്ടാകില്ല, ഞാൻ ഇറങ്ങിക്കോളാം, ഇപ്പൊ തന്നെ ഞാൻ ഇവിടുന്ന് ഇറങ്ങിക്കോളാമെന്ന് പറഞ്ഞ് നമ്മുടെ ഗോമതി ഫോണും എടുത്ത് ഇറങ്ങുക. അപ്പോഴേക്കും ബാലൻ തുള്ളിച്ചാടി അങ്ങോട്ടേക്ക് പോയി. മീനുവും ആകാശും മീനാക്ഷിയും ഒക്കെ അനുവും ഒക്കെ ഇങ്ങനെ അമ്മ അമ്മയെന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എന്നെ അന്വേഷിച്ച് ഒരാൾ പോലും വന്നു പോയേക്കരുതെന്നും പറഞ്ഞുകൊണ്ട് ഗോമതി അവിടുന്ന് ഇറങ്ങി പോവുക. ബാലന്റെ മുഖത്ത് നോക്കി വെല്ലുവിളിച്ചിട്ടാണ് ദേവമംഗലം ഉപേക്ഷിച്ച് ഗോമതി ഇറങ്ങി പോകുന്നത്. പുകഞ്ഞ കൊള്ളി പുറത്ത് എന്നാണ് ഗോമതിയെക്കുറിച്ച് ഈ പറയുന്ന ബാലൻ മക്കളോട് പറഞ്ഞത്. ഗോമതി ആരാ? ഈ പറയുന്ന നമ്മുടെ ബാലനെ ബാലന്റെ അഹങ്കാരം സമ്മതിച്ചു കൊടുക്കോ? ഇല്ല. അപ്പോഴേക്കും അമ്മയുടെ പിന്നാലെ പോകാൻ ആകാശ് നോക്കിയപ്പോൾ ആകാശിന് നെഞ്ചത്ത് കൈ വെച്ച് അച്ഛനങ്ങ് തടഞ്ഞങ്ങ് നിർത്തിയേക്കോ, പോകരുത് എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി ഗോമതിയുടെ പാട് നോക്കി അങ്ങ് ഇറങ്ങി പോവുകയും ചെയ്തു. ഗോമതി അങ്ങനെ പാതിരാത്രിയിൽ കരഞ്ഞുകൊണ്ട് ആ ആര്യന്റെ വീട്ടിലേക്ക് പോകുക. അപ്പൊ അമ്മ ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴേക്കും അനുവും മീനുവും ഭയങ്കര സങ്കടത്തിലാണ്. അപ്പൊ അനു ഇങ്ങനെ കരയുന്നത് കണ്ടപ്പോൾ മോളിങ്ങനെ കരഞ്ഞിട്ട് എന്താ കാര്യം എന്ന് ചോദിച്ചു ആകാശ്. അങ്ങനെ മോള് കരയല്ലേ എന്നും പറഞ്ഞു മീനു സമാധാനിപ്പിക്കാട്ടോ. എന്നാലും അമ്മയ്ക്ക് നമ്മളെയൊക്കെ ഇട്ടേച്ച് പോകാൻ തോന്നിയല്ലോ ആകാശേട്ടാന്ന് പറഞ്ഞ് കരയുമ്പോൾ നീ ഇങ്ങനെ വിഷമിക്കാതെ മോളെ, ആര്യന്റെ അടുത്തേക്കല്ലേ അമ്മ പോയിരിക്കുന്നത്, വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. അമ്മ എവിടെ ചെന്ന് കാണുമെന്ന് എന്താ ഇത്ര ഉറപ്പൊന്ന് മീനു അന്നേരം ചോദിച്ചു. അതെന്താ നീ അങ്ങനെ പറഞ്ഞു എന്ന് ആകാശ്. തനിച്ച് രാത്രി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതല്ലേ എന്ന് ചോദിക്കുമ്പോൾ നീ വെറുതെ മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കരുത് കേട്ടോ എന്നും പറഞ്ഞു ആകാശ് ദേഷ്യപ്പെടുക. എനിക്കാണെങ്കിൽ കൂടെ പോവാനും പറ്റിയില്ല, അച്ഛൻ പറഞ്ഞിട്ടല്ലേ പോവാത്തത്. ഉം അച്ഛൻ അച്ഛൻ പറയുന്ന ഞങ്ങൾക്കെല്ലാം പേടിയാ ചേച്ചി, ചെറുപ്പം മുതലേ അങ്ങനെയായിരുന്നു എന്ന് നമ്മുടെ അനു പറയുമ്പോൾ സാരമില്ല മോളെ, മോളത് വിട്ട് കളയാൻ പറഞ്ഞു. അമ്മയ്ക്കും അച്ഛൻ പറഞ്ഞാൽ ഒരെതിരും ഇല്ലാതിരുന്നതാ, ഇപ്പൊ ഇത് എന്തു പറ്റിയതെന്നുള്ളത് അറിയില്ലാത്തതെന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഇത്രയും മാറ്റം എങ്ങനെ സംഭവിച്ചു എന്ന് എനിക്ക് മനസ്സിലാവാത്തത് എന്ന് നമ്മുടെ ആകാശ് ഇങ്ങനെ അവിടെ ഇരുന്ന് പറയുമ്പോൾ മീനു ഇങ്ങനെ നോക്കുക. നിനക്ക് വല്ലതും അറിയാമെങ്കിൽ നീ ഒന്ന് പറ മീനു, ഒന്ന് സമാധാനിക്കാനെങ്കിലും പറഞ്ഞു തരാൻ പറയുമ്പോൾ ചീഫ് സെക്രട്ടറി വന്ന് സംസാരിച്ചപ്പോൾ മുതൽ അമ്മയ്ക്ക് ആദ്യം കയറിയതാണെന്ന കാര്യം പറയണു നമ്മുടെ മീനു. അന്നേരം കാര്യങ്ങളെല്ലാം മീനു വളരെ വ്യക്തമായി പറഞ്ഞു കൊടുത്തു.
അമ്മയ്ക്ക് അമ്മ വിളിച്ചാൽ ആര്യൻ തിരിച്ചു വരുമെന്നുള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നു. പക്ഷേ അവൻ വരാത്തത് കൊണ്ട് അങ്ങനെ ആ ഒരു ഇതിലാണ് അമ്മ ഇപ്പോൾ എന്ന് പറഞ്ഞു. എന്നാലും അമ്മയുടെ മനസ്സ് നിനക്ക് എങ്ങനെ ഇത്ര കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നതെന്ന് മീനുവിനോട് ചോദിക്കുവാണ് ആകാശ്. ഞാനേ എൻ്റെ മനസ്സും കണ്ണും അടച്ചുകൊണ്ടല്ല ജീവിക്കുന്നത്, അതുകൊണ്ടാണ് എന്ന് മീനു ആകാശിനോട് പറഞ്ഞു. ചുറ്റുമുള്ള മനുഷ്യരെന്താ, അവരുടെ മനസ്സെന്താ, അവരുടെ ജീവിതം എന്താ ഒക്കെ ആലോചിച്ചും ചിന്തിച്ചും കരുതിയൊക്കെ തന്നെ ആകാശം ഞാൻ ജീവിക്കുന്നത്. സ്വന്തം ഭാര്യയുടെ ആവശ്യങ്ങൾ പോലും ശ്രദ്ധിക്കാത്തവർക്കേ ഇതൊന്നും മനസ്സിലാകണമെന്നില്ല എന്ന് നമ്മുടെ മീനു പറഞ്ഞു. ഓ, അവിടെയും ഒരു മുള്ളു നമുക്കല്ലേ എന്നും ചോദിച്ച് ആകാശ് മീനുവിനോട്. അപ്പോൾ ദേ ആര്യൻ ചേട്ടനൊന്ന് വിളിച്ച് നോക്കിയാലോ എന്ന് പറഞ്ഞുകൊണ്ട് അനു പറഞ്ഞു. അമ്മ അവിടെ എത്തിയോ ഇല്ലയോ എന്ന് അറിയാലോ എന്ന് പറയുമ്പോൾ വിളിക്കാം മോളെ എന്ന് പറഞ്ഞു. അങ്ങനെ ഫോൺ എടുത്ത് അവർ വിളിക്കുക. അപ്പം മീനാക്ഷിയാണ് വിളിക്കുന്നത്. മിത്രയാണ് വന്ന് കോൾ എടുക്കുന്നത്. അപ്പോഴേക്കും ആര്യൻ അങ്ങോട്ടേക്ക് വന്നത്. ആ വീട്ടിൽ നിന്നാണല്ലോ വിളിക്കുന്നത്, എന്താ ഈ നേരത്തുനിന്ന് അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ പറഞ്ഞപ്പോൾ ആര്യൻ പറഞ്ഞു നീ വേഗം കോൾ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ അവർ കോൾ എടുത്തു. അപ്പോൾ എന്താ ചേച്ചി ഈ നേരത്തെന്ന് ചോദിച്ചു. മോളെ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായി എന്ന് പറയും. പിന്നെ മീനു കാര്യങ്ങളെല്ലാം ഇങ്ങനെ മിത്രയോട് പറഞ്ഞു. അപ്പോൾ അമ്മ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി എന്നുള്ള കാര്യം പറഞ്ഞു. അത് കേട്ടപ്പോൾ മിത്ര ആര്യനോട് പറയുക, അയ്യോ നീ നീ സ്പീക്കറിലിട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ അത് സ്പീക്കറിലിടിച്ചു. അത് കഴിഞ്ഞ് വീട്ടിൽ നടന്ന കാര്യങ്ങൾ മുഴുവനും നമ്മുടെ മീനു ഇവരോട് പറയുക, അമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ. അപ്പോൾ ഒരു കാര്യവും നടന്നില്ല, ആരും ആഗ്രഹിച്ചതുപോലെ അങ്ങോട്ട് വരുന്നു എന്ന് പറഞ്ഞ് അമ്മ പോകുന്നത്, അതാട്ടോ ഞാൻ വിളിച്ചതെന്ന് പറഞ്ഞു. പെട്ടെന്ന് വരുമ്പോഴേ നിങ്ങൾ വിഷമിക്കണ്ടെന്ന് കരുതിയിട്ടാണെന്ന് പറഞ്ഞു മീനു. അപ്പം ഞാൻ നോക്കിക്കോളാം, ഏട്ടത്തി പേടിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. ആ പിന്നെ ശരി ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് ഇവർ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഈ സമയത്ത് മക്കളിൽ നിന്ന് പറയുന്നത് ഈ പറയുന്ന നമ്മുടെ ബാലൻ മറഞ്ഞു നിന്ന് കേൾക്കുക. അപ്പോൾ അമ്മ ഇതുവരെ അവിടെ ചെന്നിട്ടില്ലെന്നാ പറഞ്ഞു. അപ്പോഴേക്കും ബാലന് ടെൻഷനായി. ബാലൻ്റെ ഉള്ളു കിടന്ന് പിടയ്ക്കാൻ തുടങ്ങി. കാണിച്ച് കൂട്ടിയെല്ലാം വെച്ചിട്ട് ബാലൻ വലിയ സങ്കടം അഭിനയിച്ചിങ്ങനെ അവിടെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.